മലയാളികളുടെ പ്രിയങ്കരിയായ നടിയും ഗായികയുമൊക്കെയായ മീര നന്ദൻ വിവാഹിതയാകാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ വർഷമായിരുന്നു വളരെ ആർഭാടവും ആഘോഷകരവുമായ രീതിയിൽ മീര നന്ദന്റെ വിവാഹ നിശ്ചയം നടന്നത്. ലണ്ടനിൽ ജോലി ചെയ്യുന്ന ശ്രീജുവാണ് മീര നന്ദന്റെ പ്രതിശ്രുത വരൻ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ദുബായിലാണ് മീര നന്ദന്റെ താമസം. ഇപ്പോഴത്തെ മീര നന്ദൻ അവധി ആഘോഷിക്കുവാൻ കേരളത്തിലെത്തിയിരിക്കുകയാണ്. കേരളത്തിലെത്തിയിരിക്കുന്ന നടിയുടെ ചിത്രങ്ങൾ നടി തന്നെയാണ് തന്റെ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കിട്ടിരിക്കുന്നത്. നാട്ടിൽ വന്നതിന് ശേഷം ഉടൻ തന്നെ ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനാണ് മീര നന്ദൻ പോയിരിക്കുന്നത്. ഗുരുവായൂർ അമ്പലനടയിൽ തൊഴുത ശേഷമുള്ള ചിത്രങ്ങൾ ഗുരുവായൂരപ്പനെ കണ്ടുവെന്ന തലക്കെട്ടോടെ മീര നന്ദൻ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരിക്കുകയുമാണ്. സിനിമയിൽ സജീവമല്ല എങ്കിൽ പോലും മോഡലിംഗിലും മറ്റും സജീവമായതിനാൽ തന്നെ മീര നന്ദന് ആരാധകർ ഏറെയാണ്. വളരെ കാലത്തിന് ശേഷം ചുരിദാർ ധരിച്ച് ചന്ദനക്കുറിയും സിമ്പിൾ ഹെയർ സ്റ്റൈലുമെല്ലാമായി മീര നന്ദൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ നിരവധി ആരാധകർ വ്യത്യസ്തമായ കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. കുറെ കാലത്തിന് ശേഷം മലയാളിയായി കണ്ടതിൽ സന്തോഷമെന്ന തരത്തിൽ തന്നെയാണ് മീര നന്ദന്റെ ഫോട്ടോയ്ക്ക് കീഴിൽ വരുന്ന ഏറെയും കമന്റുകൾ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ദുബായിലാണ് മീര നന്ദന്റെ താമസം. അതുകൊണ്ട് തന്നെ വളരെ വിരളമായി മാത്രമേ നാടൻ ലുക്കിൽ മീര നന്ദനെ കാണുവാൻ സാധിക്കാറുള്ളൂ. ഗുരുവായൂർ അമ്പലനടയിൽ നിന്നുമുള്ള ഏറ്റവും പുതിയ ചിത്രങ്ങൾ മീര പങ്കിട്ടതോടെ വിവാഹം ഉടനെ തന്നെ ഉണ്ടാകുമോ എന്നാണ് ആരാധകരുടെ ചോദ്യം. കഴിഞ്ഞ ദിവസം മീര നന്ദന്റെ ഭാവി വരൻ ശ്രീജുവും നാട്ടിലെത്തിയിരുന്നു. അതോടെ ഗുരുവായൂർ നടയിൽ വെച്ചാണോ രണ്ടുപേരുടെയും വിവാഹമെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. എന്നാൽ പക്ഷേ വിവാഹത്തെ സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ നടി പുറത്തുവിടുന്നില്ല. ഒട്ടുമിക്ക സെലിബ്രിറ്റി വിവാഹങ്ങൾക്കും വേദിയാകാറുള്ള സ്ഥലം കൂടിയാണ് ഗുരുവായൂർ. അതേസമയം വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് മീര നന്ദൻ വെള്ളിത്തിരയിൽ തന്റെ സ്ഥാനമുറപ്പിക്കുന്നത്. അവതാരകയായാണ് താരം വെള്ളിത്തിരയിലേക്ക് എത്തുന്നത്. ഐഡിയ സ്റ്റാർ സിംഗറിന്റെ അവതാരകയായിട്ടാണ് മിനി സ്ക്രീനിൽ ആദ്യമായി മീര നന്ദൻ പ്രത്യക്ഷപ്പെടുന്നത്. ഇപ്പോൾ റേഡിയോ ജോക്കിയും മികച്ച ഗായികയും കൂടിയാണ് മീര നന്ദൻ. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ തന്റേതായ ഒരിടം മലയാള സിനിമയിൽ കണ്ടെത്തുവാൻ മീര നന്ദന് കഴിഞ്ഞിട്ടുണ്ട്. മുല്ല എന്ന സിനിമയിലൂടെയായിരുന്നു നടിയുടെ വെള്ളിത്തിരയിലേക്കുള്ള അരങ്ങേറ്റം. ദിലീപായിരുന്നു ചിത്രത്തിൽ നായകനായി എത്തിയത്. ഇപ്പോൾ സിനിമയിൽ നിന്നും ചെറിയ ബ്രേക്ക് എടുത്തിരിക്കുകയാണ് നടി. മാട്രിമോണി സൈറ്റ് വഴിയാണ് ശ്രീജുവും മീര നന്ദനും പരിചയപ്പെടുന്നത്. കഴിഞ്ഞ വർഷം സമൂഹ മാധ്യമത്തിൽ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ മാത്രമാണ് താരത്തിന്റെ വിവാഹമാണെന്ന വിവരം പലരും അറിയുന്നത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ നടി സുഹൃത്തുക്കൾക്കൊപ്പം അവധിക്കാലം ആഘോഷിക്കുവാൻ സെർബിയയിൽ പോയിരുന്നു. സുഹൃത്തുക്കളോടൊപ്പം നടത്തിയ താരത്തിന്റെ ബ്രൈഡ് ടു ബി ചിത്രങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. സെർബിയയിൽ വെച്ചിട്ടാണ് ബ്രൈഡ് ടു ബി ആഘോഷമാക്കി മാറ്റിയത്. മീര വെളുത്ത വസ്ത്രവും മറ്റുള്ളവർ കറുപ്പ് നിറത്തിലുള്ള വസ്ത്രവുമാണ് ഈ ഒരു യാത്രയ്ക്കായി തിരഞ്ഞെടുത്തത്. നാലുപേർ മാത്രം പങ്കെടുത്ത ആഘോഷത്തിന്റെ ചിത്രങ്ങളാണ് നടി പങ്കുവച്ചത്. അതുപോലെ തന്നെ വിവാഹ നിശ്ചയത്തിന് ശേഷം ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിയിങ് നേരിട്ടിട്ടുള്ള കപ്പിളാണ് മീരയും ശ്രീജുവും. ശ്രീജുവുമൊത്തുള്ള ഫോട്ടോകൾ നടി എപ്പോൾ പങ്കുവച്ചാലും വൻതോതിൽ മോശം കമന്റുകൾ ആ ഒരു ഫോട്ടോയ്ക്ക് കീഴിൽ വരാറുണ്ട്. ശ്രീജുവിന് വ്യക്തിഹത്യയും ബോഡി ഷേമിംഗ് നടത്തുന്ന തരത്തിലുള്ളതാണ് ഏറെയും വരുന്ന കമന്റുകൾ. എന്നാൽ ഇവയ്ക്കൊന്നും മീര നന്ദൻ പ്രതികരിക്കാറില്ല. പൈസ മുഖ്യം മികിലെ, ഇവൾക്കിതൊക്കെ മതി, വിവാഹശേഷമുള്ള ഡിവോഴ്സ് വാർത്തയ്ക്കായി കട്ട വെയിറ്റിംഗ്, അയ്യോ ബാഡ് സെലക്ഷൻ, പറയാതെ വയ്യ, എന്തായാലും നിങ്ങളുടെ ലൈഫാണിത്, എൻജോയ്, തക്കാളിപ്പെട്ടിക്ക് ഗോദ്രേജിന്റെ പൂട്ടോ, ഇനിയൊരു കല്യാണ നാടകത്തിന്റെ ആവശ്യമുണ്ടോ, ബംഗാളി എഡിറ്റ് ചെയ്ത ഫോട്ടോയാണോ, പൊട്ടനെ പോലത്തെ ചെങ്ങായിന്റെ ആ നോട്ടം എന്നിങ്ങനെയാണ് സ്ഥിരമായി ഭാവി വരനൊപ്പമുള്ള ഫോട്ടോകൾ പങ്കുവെക്കുമ്പോൾ ഈ ഒരു ജോഡിക്ക് ലഭിക്കാറുള്ള മോശം കമന്റുകൾ.
ലണ്ടനിൽ ജനിച്ചു വളർന്ന ആളാണ് ശ്രീജു. ടെൻഷനായിട്ടുള്ള കാര്യങ്ങളെ വളരെ ഈസിയായി കൈകാര്യം ചെയ്യുന്ന ആളാണ് ശ്രീജുവെന്നും അതാണ് തന്നെ ആകർഷിച്ചതെന്നും മീര നന്ദൻ ഒരിക്കൽ ഭാവി വരനെ കുറിച്ച് സംസാരിക്കവേ പറഞ്ഞിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.